ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ കൊളത്തൂര് കോട്ടക്കൽ റൂട്ടിലൊക്കെ ആയിട്ട് സ്ഥിതി ചെയ്യുന്ന റോഡ് സൈഡിലായി നിങ്ങൾക്ക് കാണാൻ കഴിയും. റോഡിന്റെ സൈഡിലായിട്ട് സ്ഥിതി ചെയ്യുന്ന പുളിവെട്ടി മക്കാം എന്ന് പറയുന്ന ഒരു മക്കാമിന്റെ മുമ്പിലാണ് ഉള്ളത്. റാത്തല്ലേ?
ഏ എന്റെ ഇവിടെ അടുത്തില്ല വാങ്ങല്.
നിങ്ങളെവിടെ സ്ഥലം? ഇവിടെ തന്നെ സ്ഥലം.
ആ,
നമ്മൾ ഈ മക്കാമിനെ കുറിച്ചൊന്ന് പറഞ്ഞുതരുമോ?
അതിനൊന്നും എനിക്കറിയില്ല.
ഒന്നും അറിയില്ല. കുറേ വർഷം
കുറെ പഴക്കമുള്ളതാണ്. നമ്മൾ ചെറുപ്പം മുതൽക്കേ ഉണ്ട്.
നിങ്ങളെ ചെറുപ്പം മുതലൊക്കെ ഉണ്ടല്ലേ? ആ പിന്നെ
കേട്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഇവിടുന്ന് എവിടുന്നോ മയ്യത്ത് കിട്ടിയതാണ്.
ആ
അപ്പോ എന്ന് മരിച്ചാ എന്നുള്ള ആർക്കും അറിയില്ല. ഏ ഇവിടുന്ന് എവിടുന്നോ കിട്ടിയതാണ്.
മയ്യത്ത് എവിടുന്ന് കിട്ടി? ആ ഒരു കേടുമില്ല.
മയ്യത്തിനൊന്നും സംഭവിച്ചിട്ടില്ല. അതിന് ചുറ്റുപാട് എറുമ്പാൾ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നൊക്കെ ആൾക്കാർ ഓരോ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അങ്ങനെ ഇവിടുന്ന് മറവ് ചെയ്ത്
ഇവിടെ പറഞ്ഞതാണ്. പിന്നെ വേറെ ഇവിടെ പല മൂല്യന്മാരും പലരും വരുമല്ലോ. അങ്ങനെ വന്നപ്പോ ഈ ആളെ പറ്റി നിങ്ങൾക്കറിയാം, ഇത് ആരാണ് ആകെ നമ്മൾ കരുതിയ ഭയങ്കര ആളാണ്. ഏഹ് മൂപ്പര് മറമാടിയിട്ട് ആർക്കും സ്വപ്നം കാട്ടി കൊടുത്തത് മൂന്നാക്കിയത് ആർക്കാണുള്ള പോലെ നമുക്കറിയില്ല. ഒരു പറഞ്ഞോളൂ. അങ്ങനെ ഇന്ന മറമാടി ശരിയായില്ല, അയച്ച് മറമാടണം എന്നൊക്കെ രണ്ടാമത് പിന്നെ എടുത്ത് മറമാടി എന്നൊക്കെ ശരിയായിരുന്നു.
അല്ലേ
ആ വരുന്നത് ഇന്ത്യൻ എമ്മാമത്തെ അറിയില്ല. ആൾക്കാർ ഇവിടെ വരുന്നോലും ഓരോരുത്തരും പറയണ
പറയണതാണല്ലേ? പല ഉസ്താദ്മാരും വരലുണ്ടല്ലേ?
ഇഷ്ടം പോലെ വരുന്നുണ്ട് ഇവിടെ. ഓരോരും വരുന്നു.
ഉം.
ഇവരോരും ഒരിക്കൽ ഞങ്ങൾക്ക് പൂക്കോട്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വീഡിയോ കണ്ടപ്പോൾ സത്യത്തിൽ ഞാൻ ചിരിച്ചുപോയി. കാരണം വെച്ചാല് ഇവരുടെ ഔലിയാക്കന്മാരുടെ കോലാണ്, ഇവർ കെട്ടിപ്പൊക്കിയ ജാറത്തിന്റെ ഒരു അവസ്ഥയെ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ സാധുവായ മനുഷ്യന്റെ വായിൽ നിന്ന് നിഷ്കളങ്കമായിട്ടാണ് ആ പറയുന്നത്, ഞങ്ങൾക്കറിയില്ല ഈ ജാറത്തിലെ ഈ പിന്നെ പുളിവെട്ടി മക്കാം. അപ്പൊ ഈ ആ സ്ഥലത്തിന്റെ പേര് പുളിവെട്ടി എന്നാണ്. അതാണ് ഇപ്പൊ ഔലിയാക്ക് ഇട്ട് കൊടുത്തത്. പേരൊന്നും അറിയില്ല. അപ്പൊ ആളെന്നെ പറയുന്നത് അവിടെ നിന്ന് എവിടുന്നോ കിട്ടിയതാണ് എന്ന്. അപ്പൊ എന്തപ്പോ കറാമത്ത് ഉറുമ്പൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്, ഏഹ് പിന്നെ മയ്യത്തിന് മേത്തൊന്നും കേറുന്നില്ല, അപ്പൊ അതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടാണ് എന്നാണ് ഇപ്പൊ ആ മനുഷ്യൻ പറയുന്നത്. പിന്നെ വെച്ചാല് അത് പിന്നെ മഹത്വം കൂടിയത് എങ്ങനെയാണ്, മുസ്ലിയാക്കന്മാർ ഇങ്ങനെ വരും എന്നിട്ട് വന്നിട്ട് പറയും അത്രേ, ഓ അതാരായി കെടുക്കുന്നറിയോ, എന്ത് മഹാനാണെന്നറിയോ, നിങ്ങൾക്കറിയില്ല, ഇയാളെ വലിയ മഹാനാണ്, വലിയ മഹത്തുള്ള ആളാണ്, നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിയാക്കന്മാർ ഇങ്ങനെ തൊപ്പും തൊങ്ങലും വെച്ചിട്ട് ഇതിന്റെ കറാമത്ത് കൂട്ടാന്നല്ലാതെ ആ നാട്ടുകാർക്കൊന്നും അറിയില്ല സംഗതി ഇതെന്താണ്, ഇത് ഏത് ഔലിയാണ്, എവിടുന്നാ വന്നത്, ആണാണത് പെണ്ണാണത്, ഏത് ജാതി, ഇത് പിന്നെ പിന്നെ സുന്നത്ത് കഴിച്ചിട്ടുണ്ടോ കഴിച്ചിട്ടില്ലേ, എന്തൊക്കെയാണ് ഇതിന്റെ വകുപ്പുകളെന്ന് ആർക്കും അറിയില്ല. ഏ ഇങ്ങനെയുള്ള ജാറങ്ങൾ എത്രയാണെന്നറിയോ? ഇതൊരു പുളിവെട്ടിയിൽ അവസാനിക്കുന്ന കേസല്ല അത്. ഇങ്ങനെ ഒരുപാടുണ്ട്, ഊരും പേരും നാളൊന്നും ഇല്ലാത്ത ഒരുപാടുണ്ട്, ചെറുതും വലുതുമായ. ഈ ചെറുതും വലുതും പറഞ്ഞ ഇങ്ങനെയുള്ള കുറെ ലൊട്ടിലൊടുക്ക് ജാറങ്ങൾ ഒരുപാടുണ്ട്. അത് കൂടാതെ വലുത് എന്ന് പറയുമ്പോൾ മുനമ്പത്ത് ബീവിയൊക്കെ ഇങ്ങനെയാണല്ലോ വന്നത്, അവിടെ അവിടെ നിന്ന് കടലിന്റെ അവിടെ നിന്ന് അവിടെ നിന്ന് കിട്ടിയതാണ്.
അപ്പൊ ഇതാണ് അവസ്ഥ. അത് ഞാനിത് പറയാൻ കാരണം എന്തറിയോ, ഇങ്ങനെയുള്ള ജാറങ്ങള് പിന്നെ പൊതുസ്ഥലത്ത് മുഴുവൻ ജാറങ്ങളാ. ഹൈവേയുടെ ഓർത്തൊക്കെ കുറ്റിപ്പുറം വളാഞ്ചേരി ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ റോഡ് സൈഡ് ഇതേപോലെ തന്നെ പിന്നെ ചുവപ്പും പച്ചയൊക്കെ പെയിന്റൊക്കെ അടിച്ച് പഴക്കൊലയൊക്കെ തൂക്കിയിട്ട് അവിടെ വന്ന് ആൾക്കാർ പ്രാർത്ഥ പിന്നെ പ്രാർത്ഥിക്കുന്നു, കരയുന്നു, ഏഹ് പഴക്കൊലയൊക്കെ ഇട്ട് തൂക്കി അതൊക്കെ വാരി വലിച്ച് തീറ്റയും കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്ന രംഗങ്ങൾ നമ്മൾ നേരിട്ട് കണ്ട കാണാൻ പറ്റും. ആ വഴിക്ക് പോകുമ്പോഴേ വളാഞ്ചേരിക്കൊക്കെ പോകുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഏഹ് അവിടെ കാട്ടിക്കൂട്ടുന്നതൊക്കെ ഇങ്ങനെ പിന്നെ റോഡ് നേരെയാക്കാൻ പറ്റൂല അവിടെ ഇങ്ങനെ ഈ സ്ഥലങ്ങളിലൊക്കെ. അപ്പൊ പൊളിച്ചാ ചോര വരുന്നത്രേ പറയണേ. ഞാനതിനെപ്പറ്റി അന്വേഷിച്ചു. അപ്പോൾ അത് പൊളിക്കാൻ പറ്റൂല, ജാറം മാറ്റാൻ പറ്റൂല, രക്തം വരികയാണ്, നോലക്കാണ് അതിൽ വരുന്നത് രക്തം. അത് നമ്മളെ ഏൽപ്പിച്ച് നമ്മൾ പൊളിച്ചു തരാമല്ലോ, അവിടെ രക്തം വരികയാണ് നോക്കട്ടെ. എന്നിട്ട് എന്ത് ചെയ്യാന്നറിയോ, ഇങ്ങനെയുള്ള നോക്കി നിങ്ങൾ ആ മനുഷ്യൻ പറഞ്ഞു കേട്ടില്ല, ആൾക്ക് അറിയില്ല. വളരെ നിഷ്പക്ഷമായിട്ട് വളരെ ആ സാധുവായ മനുഷ്യൻ പറഞ്ഞു, ഞങ്ങൾക്ക് അറിയില്ല, ചെറുപ്പം മുതലേ സാധനം അവിടെ ഉണ്ട്, അത് അവിടെ ഇവിടുന്ന് കിട്ടിയത് ഇവിടെ കൊണ്ട് കുഴിച്ച് കുഴിച്ചിട്ടാണ് എന്ന്. ഒരിക്കൽ കുഴിച്ചിട്ട് ഒരിക്കൽ കുഴിച്ചിട്ടിട്ട് പറ്റാണ്ട് മാറ്റി കുഴിച്ചിട്ട് തന്നെ മാടിനെ അയച്ചു കെട്ടണ പോലെ അയച്ചു കെട്ടുന്ന സാധനം അതൊന്ന് മാറ്റി മാറ്റി കുഴിച്ചിടാൻ. ഇങ്ങനെയാണ് ജാറത്തിന്റെ അവസ്ഥ. അത് ആലോചിച്ച് നോക്കിയേ, ഇത് കേട്ടാ തന്നെ നമ്മൾ ചുരുക്കും. കാരണം ഇതാണ് അവസ്ഥ, ഇതാണ് സമസ്തക്കാരുടെ കോലം. ഏഹ് അവർക്ക് ആര് മരിച്ചാലും കുഴപ്പമില്ല, പണം കിട്ടണം, പൈസ ഉണ്ടാക്കണം, അതിനുള്ള പരിപാടി. അപ്പൊ അവിടെ നേർച്ച ഉണ്ടിയപ്പോ പിന്നെ നേർച്ചപ്പെട്ടി വരുമാനങ്ങള് കാര്യങ്ങളൊക്കെ വലിയ ചെലവില്ലല്ലോ ഇപ്പൊ തന്നെ. ഏഹ് തുടക്കത്തിൽ മാത്രം ഒരു ചക്ക സിമെന്റും കുറച്ച് കല്ലും കട്ടൊക്കെ വേണം. പിന്നെ പിന്നെ അതിന്റെ ആവശ്യം വരുന്നില്ല. കെട്ടിപ്പൊക്കിയിട്ടും ഈ പട്ടും നിലവിളക്കും വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വന്നിങ്ങോട്ടിരിക്കേ. മറ്റേതെന്ന് പറഞ്ഞാൽ ഓരോ സാധനങ്ങൾ തീരുമ്പോൾ നമ്മൾ മുതൽ പിന്നെ മുതൽ മേടിച്ചിടണം. ഒരു കടയൊക്കെ ആണെങ്കിൽ വിറ്റ സാധനങ്ങൾ തീരുമ്പോൾ അത് അത് നമ്മൾ പുതിയ സാധനങ്ങൾ മേടിച്ചിടണം. ഈ പരിപാടി അതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യം വരുന്നില്ല. ആ തുടക്കത്തിലെ മുതൽ മുടക്ക് മാത്രം മതി. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. എന്താണ് അവസ്ഥ. ഇതാണ് ഈ മുസ്ലിം സമൂഹത്തിലെ പിന്നെ ഈ സമസ്ത മുസ്ലിം സമൂഹത്തിൽ മൊത്തമല്ല, ഈ സമസ്തക്കാർക്ക് ഡെഡ് ബോഡി വേണമെന്ന് പറയാനുള്ള കാരണം ഇതാണ്. ഇപ്പൊ ഒരു ഇവരൊക്കെ വിളിച്ച് ഇങ്ങനെയുള്ള ഊരും പേരും നാളും അറിയാത്ത, ഇനിയിപ്പോ അതിനുള്ളിൽ ആളുണ്ടോന്ന് ഇപ്പൊ എങ്ങനെ അറിയാം? കാരണം മാറ്റി മാറ്റി കുഴിച്ചിട്ടല്ലേ, ഇത് മാറ്റി കൊണ്ടുപോകണല്ലോ. ഇപ്പൊ ഒരുത്തി കുഴിച്ചിട്ട് പറ്റാണ്ടാണല്ലോ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നത്. ഇനിയിപ്പോ അങ്ങനെ അങ്ങനെ ഇതിങ്ങനെ കൊണ്ടുപോയിട്ട് വരുമ്പോ ഇപ്പൊ ഇതിനുള്ളിൽ ആളുണ്ടോ ഇല്ലെന്ന് എങ്ങനെ അറിയാം? അത് ഇവർക്ക് നാട്ടുകാർക്ക് അറിയില്ല. എന്നിട്ട് അവിടെ പോയിട്ടാണ് പട്ട് തലയിൽ വെച്ച് പട്ട് ഉഴിയല്, പൈസ കൊടുക്കല്, നിലവിളക്ക് വെക്കല്, വെളിച്ചെണ്ണ കൊടുക്കല്, വെളിച്ചെണ്ണ വെച്ച് മന്ത്രിക്കല്, അവിടുന്ന് വെളിച്ചെണ്ണ ചീനിയായിട്ട് കൊടുക്കല്, ഏഹ് അതേപോലെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ അവിടെ അവർ പിന്നെ അവർക്കുള്ള പ്രശ്ന പ്രയാസങ്ങൾ അവിടെ പ്രാർത്ഥിക്കുന്നത്. ഏഹ് ഇങ്ങനെയുള്ള ഈ പിന്നെ ഈ ശവക്കോട്ടയിലൊക്കെ പോയിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇതാണ് സമസ്തക്കാരുടെ ജാറത്തിന്റെ കോലം. ഇങ്ങനെ എത്രയോ ജാറങ്ങൾ ഇതിന്റെ അടിയിലൊക്കെ ഇതിലൊക്കെ ഈ സമൂഹത്തിലെ സാധുക്കളായ ജനങ്ങൾ ഇതിന്റെ പുറകെ പോവുകയാണ്. ഇത് ഹക്കാണ്, ഇത് സത്യമാണ്, ഇത് ഇസ്ലാമാണെന്നൊക്കെ പറഞ്ഞത് ഇത് ഇസ്ലാമും അല്ല, ഇത് ഇവരുടേതായിരിക്കുന്ന ആ നാട്ടുകാരെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആരാണ് പുറകിൽ അവരുടെ ആമാശയത്തിന് വേണ്ടി ചെയ്യുന്നതല്ലാതെ ഇതിന് ഇസ്ലാമായിട്ട് യാതൊരു ബന്ധവുമില്ല. സത്യം സത്യമായിട്ടൊക്കെ പഠിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോയ രക്ഷ, അല്ലെങ്കിൽ പരലോകത്ത് ആകെ നമ്മളെല്ലാവരും പെടും. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കിക്കോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.